Pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പറവ കൊടുക്കാനുണ്ട് പെയർ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണാം. കൊടുത്ത കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഈ കാണുന്ന രണ്ട് പെയർ പറവ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് റുപ്യ. അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മെസ്സേജ് ചെയ്യണ്ട, കോൾ ചെയ്തോളി. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതുപോലെ ഈ കാണുന്ന പറവ പെയർ അതിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് റുപ്യ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്റ്റ് നമ്പറിൽ കോൾ ചെയ്തോളി. ഇപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന പെയർ അപ്പോൾ ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് റുപ്യ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ല തന്നെ. ആ കൊടുത്ത കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന പറവ സെയിലിന് വന്ന മലപ്പുറം ജില്ലയിൽ നിന്നാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം റുപ്യ. പറഞ്ഞിട്ടില്ലാന്നെങ്കിൽ പ്രൈസ് റിട്ടേൺ തരും. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.